Hi friends, Subin Tech and Fish വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ഉണ്ടോ. അതായത് നമ്മൾ മണി പ്ലാന്റ്സ് നമുക്ക് അത്യാവശ്യം പ്ലാസ്റ്റിക് ബോട്ടിലിട്ട് വളർത്തുന്ന ഒരു വീഡിയോ ആണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം നമ്മളൊരു മൂന്നാല് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലിട്ട് എടുക്കാം. ഇത് പ്ലാസ്റ്റിക് ബോട്ടിൽ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് അത്യാവശ്യം ഇത്രയോളം വെള്ളം ക്വാണ്ടിറ്റി നിൽക്കുന്ന പോലെ നമ്മൾ ചിലരൊക്കെ ഈ ലെവൽ കട്ട് ചെയ്യും, നമ്മൾ കുറച്ചും കൂടെ കൂട്ടിയിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മൾ പ്ലാന്റ്സിന് വെള്ളം നന്നായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് ഒന്ന് കട്ട് ചെയ്തോളാം കേട്ടോ. ഗൈസ്, നമ്മുടെ ഇതാണ് മണി പ്ലാന്റ്. ഇതൊക്കെ അനിയനാണ് വളർത്തുന്നത്. അപ്പോൾ ഞാൻ ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ പോണ്. അപ്പോൾ നമ്മുടെ ഈ ഏകദേശം നല്ല നല്ല ഗ്രോത്ത് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഓരോ പീസുകളാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള പീസുകൾ, വലിയ വളവില്ലാത്ത പീസുകൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇങ്ങനെ കട്ട് ചെയ്തരുത്, ഇങ്ങനെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വേറെ ബ്രാഞ്ചിൽ നിന്ന് കറക്റ്റായിട്ട് വളരും. നന്നായി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് നമ്മുടെ പ്ലാന്റ് അല്ല ഹൈറ്റിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെറിയ ബോട്ടിലുകളുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സുഖമായിട്ട് ഗ്ലാസ് ഉപയോഗിക്കാണ്ടിരിക്കുന്നത് പരമാവധി നല്ലതാണ്. എന്ന് വെച്ചാൽ വീണ് കഴിഞ്ഞാൽ പൊട്ടി പോകരുതല്ലോ. ഇതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം വരത്തില്ല. നമുക്ക് നല്ല ഗ്രോത്തായിട്ട് വളർന്ന് കിട്ടും. അതിന് പ്രത്യേകിച്ച് മണ്ണ് വേണമെന്നൊന്നുമില്ലല്ലോ. നമുക്ക് വെള്ളത്തിൽ തന്നെ നമുക്ക് അടി അടിപൊളിയായിട്ട് നമുക്ക് മണി പ്ലാന്റ് നല്ല ഗ്രോത്തായിട്ട് വീട്ടിൽ വളർത്തിയെടുക്കാമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വന്നിട്ട് നമ്മുടെ എയർ ഹോളുണ്ട്. അപ്പോൾ പെർഗോളിലുള്ള എയർ ഹോളിൽ ഇതിലോട്ട് വെക്കാൻ പറഞ്ഞിട്ടുള്ളൊരു പ്ലാനിലാണ് നമ്മൾ ഈ കറക്റ്റായിട്ട് ചെറിയ കുഞ്ഞു ബോട്ടിൽ കറക്റ്റായിട്ട് വെട്ടിയെടുത്ത്. അപ്പോൾ നമുക്ക് ഇവിടെ ലൈറ്റ് ഒക്കെ വരുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ഗ്യാപ്പിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഏഹ് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് രാത്രി ഞാൻ രാത്രിയുള്ളൊരു വീഡിയോ ഇതിലൊരു വിഷ്വൽ കാണിച്ചു തരാം. കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവും കാണാൻ. നമ്മൾ പ്ലാന്റ്സ് ഒക്കെ ഉള്ളിലിരിക്കുന്നു, അത് വേണം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ പെർഗോളുടെ ഉള്ളിൽ നമ്മുടെ മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടും തിരിച്ചു വരാം.